നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ എന്നുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതുമായിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് ഒരു 60 to 75% മാത്രമേ എല്ലാവരുമായിട്ട് റെസൊണേറ്റ് ആവാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആയിട്ട് തന്നെ ആദ്യം കണക്കാക്കുക. ഇതിനകത്ത് നിന്ന് നെഗറ്റീവ് എനർജി, ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജി വലിച്ചു വെക്കാണ്ടിരിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുക്കണം. പേഴ്സണൽ റീഡിംഗ് എടുക്കാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും, അതായത് 100%-ഉം എല്ലാവരുമായിട്ട് റെസൊണേറ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ റീഡിംഗ് കണ്ടിട്ട് ടെൻഷൻ ആവാതിരിക്കുക. നെഗറ്റീവ് എനർജീസിനെ മാക്സിമം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാൻ സാധിക്കും. നിങ്ങൾക്ക് റിച്വൽസ്, പേഴ്സണൽ റിച്വൽസും തയ്യാറാക്കി നൽകാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം ലവ് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളുടെ ഇടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കി, black magic, career blockage, money blockage ഇതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമായിട്ട് റിച്വൽസാണ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ പേരും നക്ഷത്രമൊക്കെ ഉപയോഗിച്ച്, ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കി നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും പേഴ്സണൽ റിച്വൽസിൻ്റെ ആവശ്യത്തിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. വീഡിയോയുടെ അവസാനം ഒരു റിച്വൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളും തമ്മിൽ ശരിക്കും മാനസികമായിട്ട് ശാരീരികമായിട്ടും എല്ലാം അകന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് കാണിക്കുന്നത്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് the moon കാർഡാണ്. പിന്നെ Ace of Swords, Four of Wands, the Chariot, Two of Pentacles, Four of Pentacles, Eight of Cups, Page of Wands, Six of Wands, the Strength card, Nine of Pentacles, Four of Swords, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്.
ഈ ഒരു റീഡിങ്ങിൽ ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് ഏതോ ഒരു ട്രാപ്പിൽപ്പെട്ട നിങ്ങളുടെ വ്യക്തിയാണ്. ആ ഒരു ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ അവർ ശ്വാസം മുട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ശരിക്കും കോണ്ടാക്റ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പേഴ്സണിനെ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്തൊരു സ്നേഹമെന്നല്ല കാണിക്കുന്ന, ഒരു ഭയമാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞല്ലോ, ഈ ഒരു തേർഡ് പേഴ്സണിന് എന്തൊക്കെയോ ഒരു ആഭിചാരം ചെയ്യുന്ന കൂട്ടത്തിലാണ്, അല്ലെങ്കിൽ ഈ ആഭിചാരം ചെയ്യുന്ന ആൾക്കാരുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ എന്തോ കൊടുത്ത്, അത് ആഭിചാരമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൈവശമാവാം, അത് കൊടുത്തിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കൺട്രോൾ ചെയ്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ എന്തായാലും നിങ്ങളുടെ വ്യക്തിയെ ഭയപ്പെടുന്നുണ്ട്. ഓരോ തവണ, അതായത് പലപ്പോഴും ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ബിഹേവിയർ പല രീതിയിലായിരിക്കും എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുണ്ടാവാനുള്ള റീസണും ഇവിടെ കുറേ കാര്യം പറയുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ വശീകരിച്ചതായിട്ട് കാണുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സണിന് സോറി നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പേഴ്സണിനെ ഇഷ്ടമായിരുന്നു അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഫിസിക്കൽ റിലേഷൻഷിപ്പിനോട് മിക്കപ്പോഴും നിങ്ങളുടെ വ്യക്തി ഒരു ഡിസ്റ്റൻസ് ആയിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഈ തേർഡ് പേഴ്സണിൻ്റെ പല ആഗ്രഹങ്ങളും നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് സാധിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് ആഭിചാരം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്തിട്ട് തേർഡ് പേഴ്സണിൻ്റെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ബന്ധമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ആരും അറിയാതെ ചിലപ്പോൾ ഒരു മാരേജ് നടന്നിട്ടുണ്ടാവാം. ഇവിടെ ആ ഒരു കാര്യമൊക്കെ കാണിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോഴും ഫോഴ്സ് ചെയ്യുന്നുണ്ടാവാം, ഒരു കല്യാണം കഴിക്കണം, തമ്മിലൊരു കല്യാണം നടക്കണം എന്നുള്ള രീതിയിൽ. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് അതായിരുന്നു, നിങ്ങളുടെ വ്യക്തിയെ അവരുടെ സ്വന്തമാക്കുക. അങ്ങനെ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ഫിസിക്കൽ റിലേഷൻഷിപ്പിനോട് ഒരുപാട് നിർബന്ധിക്കുകയും ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായത്. ഇവിടെ ആരും അറിയാതെ ഒരു മാരേജ് നടന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിൽ ഇപ്പോൾ ഒന്നെങ്കിൽ ഒരു ലിവിങ് ടുഗെദർ ആവാം, അല്ലെങ്കിൽ കുറേ നാൾ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ ചിലപ്പോൾ ഒരു മീറ്റിങ്ങിനെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ടൂറെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടാവാം. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഒന്നിച്ച് താമസിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ശരിക്കും ഈ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത്ര പെട്ടെന്നൊന്നും വിട്ടുകളയാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി ഫോളോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി എവിടെയൊക്കെ പോയാലും ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ ഒരു പക്ഷേ ചിന്തിക്കുമ്പോൾ മനസ്സിലാവാം, നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഈ ഒരു തേർഡ് പേഴ്സണിനെ പറ്റിയിട്ട് എപ്പോൾ എന്ത് പറഞ്ഞാലും, അത് നല്ല കാര്യമാവാം മോശം കാര്യമാവാം, അത് ഈ തേർഡ് പേഴ്സൻ്റെ പേര് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ക്യാരക്ടർ ഇങ്ങനെ ചേഞ്ച് ആവുന്ന, മുഖത്തെ എക്സ്പ്രഷൻ മാറുന്ന, ഒന്നെങ്കിലൊരു ഭയമാവാം, അല്ലെങ്കിൽ നിങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരവസ്ഥയാവാം. എന്തായാലും ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല എന്നിവിടെ വ്യക്തമാണ്. അവരെ കൊണ്ടിട്ട് ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്യിപ്പിക്കുകയാണ് ടൈറ്റായിട്ട്. തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് ആര് എന്ത് പറഞ്ഞാലും, അവരെ ഉപേക്ഷിക്കണമെന്ന് നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞാലും അവരുടെ അടുത്തല്ല തേർഡ് പേഴ്സണിനെ കുറിച്ചിട്ട് നല്ല കാര്യം പറയാനും തേർഡ് പേഴ്സണിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാനും ഒക്കെ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എത്ര നാൾ കൊണ്ടുപോകാം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിലും അവർ വിട്ടുകളയുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു തേർഡ് പേഴ്സണിനെ കോംപ്രമൈസ് ചെയ്യാൻ അവർ റെഡിയല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന്, ഈ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ വ്യക്തി പറയുന്നത് നിങ്ങൾ പൊയ്ക്കോളൂ എന്നായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യാൻ പോലും നിങ്ങളുടെ വ്യക്തി റെഡി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും നിങ്ങളുടെ വ്യക്തി വേണ്ട എന്ന് വെക്കില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇടയ്ക്കൊക്കെ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ഒരു വഴക്കുണ്ടാവുന്ന ഒരു കാര്യം കാണുന്നുണ്ട്. വഴക്കുണ്ടാവുന്ന, ഇടയ്ക്കൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വരുന്നു. ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായാലും വഴക്കുണ്ടായാലും പിന്നെയും ഒരു റീയൂണിയനാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് തമ്മിൽ ഒരിക്കലും കൂടുതൽ നാൾ അല്ലെങ്കിൽ കൂടുതൽ മണിക്കൂറോ അല്ലെങ്കിൽ കൂടുതൽ ദിവസമോ മിണ്ടാതിരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ ബ്രേക്കപ്പ് പറഞ്ഞ് പോവുകയാണെങ്കിലും മിണ്ടില്ല, ഇനി കോണ്ടാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പിന്നാലെ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം തേർഡ് പേഴ്സൻ്റെ ആ ഒരു പ്രസൻസ് ഇല്ലാണ്ട് അവർക്കുള്ളിൽ പേടിയാണ്, എല്ലാമാണ്, കൺഫ്യൂഷനും എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പ്രസൻസ് ഇല്ലാതെയും തേർഡ് പേഴ്സണോട് മിണ്ടാതെ അവരെ കാണാതെയും നിങ്ങളുടെ വ്യക്തിക്ക് ഇരിക്കാൻ സാധിക്കുന്നില്ല. ഇതൊരിക്കലും അവരോടുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയുള്ള സ്നേഹം കൊണ്ടല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്കെതിരെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു ഭാര്യ ഭർത്താവ് എന്നുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ലവ് അഫെയർ നിങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് തവണ നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് എവിടെയൊക്കെയോ ഒരു യാത്ര പോയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ആ പോകുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തും ഈ ഒരു വ്യക്തിക്ക് സ്നേഹമുണ്ട്. നിങ്ങളുടെ അടുത്ത് കള്ളം പറഞ്ഞതിൻ്റെ ഒരു മാനസിക ദുഃഖം ഈ ഒരു വ്യക്തി അനുഭവിച്ചതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ അടുത്ത് ഈ ഒരു വ്യക്തി യാത്ര പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ് പോകുന്നത്, സത്യമാണോ പറയുന്ന കാര്യം, സത്യമാണോ? നിങ്ങൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് നിങ്ങളുടെ വ്യക്തിയെ പല തവണയും ഇങ്ങനെ യാത്രയാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ പോവുകയാണ്, അല്ലെ എവിടെയെങ്കിലും പോവുകയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ശരിക്കും മാനസികമായിട്ട് വിഷമം വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ ദുഃഖത്തോടു കൂടി നോക്കി നിൽക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി പോയി കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും, കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോഴായിരിക്കും തിരിച്ചു വരുന്നത്. ഇവിടെ അങ്ങനെ നിങ്ങളുടെ അടുത്ത് യാത്ര പറഞ്ഞ് പോകുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാനാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്തു നിന്ന് ഇപ്പം വിഷമിച്ചിട്ടാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അവരുടെ ആ ഒരു വിഷമം മാറി ഭയങ്കര സന്തോഷം വരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ വ്യക്തിക്ക് എന്തൊക്കെയോ പിടിച്ചെടുത്തൊരു സന്തോഷമാണ്, ഒരുപാട് സമാധാനം, സന്തോഷം. അവരുടെ പ്രസൻസ് അവരത്രത്തോളം വാല്യൂ കൊടുക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാൻ പോകുമ്പോഴത്തേക്കും ഒരുപാട് ഇവർക്ക് എന്തൊക്കെയാണോ ഇഷ്ടം, അതായത് ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെയാണോ ഇഷ്ടം, എന്തൊക്കെയാണോ ആഗ്രഹമുള്ളത്, അതൊക്കെ സാധിച്ചു കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക സഹായം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓർണമെൻറ്റ്സ്, ഗോൾഡ് ഓർണമെൻറ്റ്സ്, കുറച്ച് വില കൂടിയ എന്തൊക്കെയോ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എപ്പോഴും ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി ഹാപ്പി ആയിട്ടിരുത്താൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിന് ശരിക്കും സന്തോഷമൊക്കെ കിട്ടുന്നത് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു ആദ്യം തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് എന്തോ ബ്ലാക്ക് മാജിക് ചെയ്തു എന്നുള്ളത്. അതിനേക്കാൾ ഉപരി ബ്ലാക്ക് മാജിക് ചെയ്തത് കൂടാതെ നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും മൈൻഡ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ശരിക്കും അവരുടെ സംസാരം കൊണ്ടിട്ടും അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനും ശരീരം കൊണ്ടിട്ടും കംപ്ലീറ്റ് നിങ്ങളുടെ വ്യക്തിയെ വശീകരിച്ചെടുത്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു ദിവസം അവരോടൊത്ത് മിണ്ടാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു ദിവസം നിങ്ങളുടെ കൂടെയാണ് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ അവർക്ക് പുറത്തു പോകാനുള്ളൊരു വെപ്രാളമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അവരുടെ അടുത്ത് സംസാരിച്ചില്ലെങ്കിലോ മിണ്ടാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ സ്വപ്നത്തിൽ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു കഴിഞ്ഞ ജന്മം, ഒരു പ്രീവിയസ് ഒരു കഴിഞ്ഞ ജന്മ മുജ്ജന്മ ബന്ധമുണ്ട്, അവർ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. ആ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് ഈ ഒരു ജന്മത്തിൽ ഇവർ പരിചയപ്പെട്ടതും അവരുമായിട്ട് ഒട്ടും പിരിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയത്. ഇവിടെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിൽ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് പല രീതിയിലുള്ളൊരു സംശയമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ഇതിനെപ്പറ്റി ഒരു അറിവില്ലാത്തൊരവസ്ഥയല്ല, നിങ്ങൾക്ക് ശരിക്കും ഒരു 80% സംശയമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതോർത്തിട്ട് ഒരുപാട് തവണ നിങ്ങൾ സംശയത്തിൻ്റെ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയെ ചോദ്യം ചെയ്തതായിട്ടും കാണുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളെപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നത്, സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ സംസാരിച്ചതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുന്നത്, ഈ ഒരു തേർഡ് പേഴ്സണും അവരും തമ്മിലൊരു നല്ല സുഹൃത്താണ്, അതിൽ കൂടുതൽ വേറെ ബന്ധങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ശമ്പളം, സാലറി നിങ്ങൾക്ക് ഒരു ഊഹമുണ്ട് എത്രയാണ് കിട്ടുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ കയ്യിൽ സാമ്പത്തികം നിങ്ങൾക്കറിയാവുന്നൊരളവിലുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് തരുന്നതുമില്ല, അവർ വേണ്ടത്ര വീട്ടിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ചിലവാക്കുന്നില്ല. നിങ്ങൾക്കറിയില്ല ആ ഒരു സാമ്പത്തികം എവിടേക്കാണ് പോയത് എന്നുള്ളത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കണക്കില്ലാത്ത രീതിയിൽ ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി സാമ്പത്തികം ചിലവാക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവർ തമ്മിൽ നിരന്തരമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ തന്നെയാണ് അതിന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പല തവണയും നിങ്ങളുടെ വ്യക്തിയെ കൊണ്ടിട്ടും ഈ ഒരു ആവശ്യം തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് അവർ പറയിച്ചതായിട്ടും കാണുന്നുണ്ട്. ആദ്യം തന്നെ പറഞ്ഞല്ലോ ബ്ലാക്ക് മാജിക് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ ഭാഗമായിട്ടുമാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാൻ തോന്നുന്നതും അവരുമായിട്ട് പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തതും അവരുമായിട്ട് ഈ ഒരു ബന്ധം അവർ കീപ്പ് ചെയ്യുന്നതും. അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ, അവരുടെ നിയന്ത്രണത്തിലുള്ളതല്ല ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ബന്ധം എന്നുള്ളത്. ശരിക്കും ഈ ഒരു തേർഡ് പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണം, എവിടെ പോകണം, എന്താണ് അവർ ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സണാണ്. ഈ തേർഡ് പേഴ്സൺ എന്തൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞാലും ഒരിക്കലും അവർ നോ എന്നുള്ളൊരു കാര്യം പറയില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് വേണ്ട എന്നാണെങ്കിലും അവരുടെ നാവ് ഒരിക്കലും വേണ്ട എന്ന് പറയാൻ അനുവദിക്കില്ല. എല്ലാ കാര്യത്തിനും എസ് മൂളുക, എല്ലാം അനുവദിച്ചു കൊടുക്കുക, ഈ തേർഡ് പേഴ്സൺ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ സാധിച്ചു കൊടുക്കുക.
അമ്പിളിമാമനെ പിടിച്ചുകൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതും ചെയ്യാൻ അവർ മാനസികമായിട്ട് വില്ലിങ് ആവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത്രയ്ക്ക് ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ഒരു അടിമയാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ ഒരു തേർഡ് പേഴ്സൺ വന്നതിന് ശേഷമാണ്, കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ ഒരു തേർഡ് പേഴ്സൺ വന്നതിന് ശേഷമാണ് ഇത്രയേറെ പ്രശ്നമുണ്ടായത്. ഇപ്പം നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തികളാണ്. പെട്ടെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സ്വഭാവമാറ്റമുണ്ടായി. നിങ്ങൾക്കറിയില്ല എന്താണ് കാരണം എന്നുള്ളത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വേറെ നാട്ടിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ വേണ്ടിയിട്ട് പോയി. ആദ്യം നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന കാലം വരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കുറച്ച് കാലം കഴിഞ്ഞ് പോയി നിങ്ങളുടെ മുമ്പിൽ നിന്ന് മാറി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാവുക, നിങ്ങളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലെന്ന് പറയുക, നിങ്ങളുടെ കൂടെ ജീവിക്കണ്ട എന്ന് പറയുക, നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും അതിനെല്ലാം വഴക്കുണ്ടാക്കുക, ലാസ്റ്റ് നിങ്ങളെ വേണ്ട എന്ന് വെക്കുക. ഇതിനെല്ലാം റീസൺ എന്ന് പറയുന്നത് ഇവർക്ക് ഒരു തേർഡ് പേഴ്സണുമായിട്ടൊരു ബന്ധമുണ്ടായി, അതൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോയി. അവർക്കിനി ആ ഒരു റിലേഷൻഷിപ്പ്, അതായത് ആ ഒരു തേർഡ് പേഴ്സണിനെ കളഞ്ഞിട്ട് വേറൊരു റിലേഷൻഷിപ്പ് ഇല്ല, അവർക്കതിനെ വേണ്ട, ആ ഒരു തേർഡ് പേഴ്സണിനെ കോംപ്രമൈസ് ചെയ്യാൻ അവർ റെഡിയല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരുമായിട്ട്, തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നും ഒരു സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണേണ്ടത്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയൊക്കെ സംശയം നിങ്ങൾക്കുണ്ട്, ഇങ്ങനത്തെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്, ഇതൊക്കെ ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ റീഡിങ് എടുക്കുക. ഒരു പേഴ്സണൽ റീഡിങ് എടുത്തതിന് ശേഷം ആ ഒരു സംശയത്തിന് ഒരു ക്ലാരിറ്റി വരുത്തുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കതിന് പരിഹാരം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉറപ്പായിട്ടും ഒരു റിച്വൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അത് ഇന്ന് നിങ്ങൾ ആ റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നാളെ റിസൾട്ട് കിട്ടും എന്നല്ല, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് നിങ്ങൾക്ക് എത്രത്തോളമാണ് നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത് അത്രത്തോളം ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെക്കൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു ബന്ധം ഏതറ്റം വരെയും പൊയ്ക്കോട്ടെ, എന്നിരുന്നാൽ തന്നെയും നിങ്ങൾക്കത് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു റിച്വൽ നോക്കാം. ഇപ്പം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം കിട്ടുന്നില്ല, പഴയ ഒരു സ്നേഹം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തില്ല. ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ഇതിന് റിസൾട്ട് കിട്ടാൻ ഒരു ഇച്ചിരി താമസം എടുക്കും. പക്ഷേ ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിൽ ഇതിന് റിസൾട്ട് കിട്ടും. ആദ്യം പറയട്ടെ, ഇതൊരു ജനറൽ റിച്വലാണ്. നിങ്ങളുടെ പേരും നാളും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഉപയോഗിച്ച് തയ്യാറാക്കി തരുന്ന റിച്വൽസിനായിരിക്കും നല്ല പവർ ഉണ്ടാവുക. ഈ ഒരു റിച്വൽ ചെയ്യാനായിട്ട് ആദ്യ ആവശ്യം ഒരു ബ്ലാക്ക് കളറിലെ പേനയാണ്. അത് ബ്ലാക്ക് കളറിലെ പെന്ന് ഉപയോഗിച്ചിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പേപ്പറൊന്നും വേണ്ട, നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു റിച്വലാണ്.
ബ്ലാക്ക് കളറിലെ പെന്ന് കൊണ്ടിട്ടാണ് ഇത് വരയ്ക്കേണ്ടത്. എന്റെ കയ്യിൽ ബ്ലാക്ക് കളറിലെ പെന്നില്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലൂ ഇങ്ക് വെച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. ഈ ഒരു സിമ്പൽ ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ ലെഫ്റ്റ് ഹാൻഡിൽ, ഇടത്തെ കയ്യിൽ എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഇത് മാഞ്ഞു പോവാതിരിക്കുക. ഒരു 24 അവേഴ്സ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക. ഇത് മാഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെയും അതൊന്ന് ഡാർക്കൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ പേഴ്സണൽ റിച്വൽസ് പറഞ്ഞല്ലോ, അത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത് എന്നുള്ളത്. അത് ജസ്റ്റ് ഒരു റിച്വൽ മാത്രമല്ല, നിങ്ങൾ ആ ഒരു റിച്വൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പ് എടുക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ കരിയർ സംബന്ധമായിട്ട്, മണി ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക്, റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി, ഇതിനൊക്കെ പ്രശ്നം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിനായിട്ട് റിച്വൽസ് മാത്രം ചെയ്താൽ മതിയാവും. അതല്ല, കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനെ പറ്റി വ്യക്തമായിട്ടൊരു ധാരണ വേണം, ക്ലാരിറ്റി ലഭിക്കണമെന്നാണെങ്കിൽ അത് റീഡിംഗ് എടുത്താൽ ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ആ റീഡിങ്ങിൽ എടുക്കുന്നതിലൂടെ ഏത് റിച്വലാണ് നിങ്ങൾക്ക് വേണ്ടുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് തയ്യാറാക്കി നൽകാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് പേഴ്സണൽ റീഡിങ്ങിന്റെ ആവശ്യത്തിനായിട്ടും റിച്വൽസിനും വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.